Palakkad രണ്ടിടത്തായി വാഹനാപകടം. ഒറ്റപ്പാലത്ത് നിയന്ത്രണം വിട്ട കാർ ലോറിയിലിടിച്ചു മറിഞ്ഞു. മുരുക്കുംപറ്റയിൽ ഇന്ന് പുലർച്ചെയുണ്ടായ അപകടത്തിൽ 4 പേർക്ക് പരിക്കേറ്റു. മണ്ണാർക്കാട് കാറും ഓട്ടോയും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, രണ്ട് അപകടങ്ങളാണ്. എന്താണ് പരിക്കേറ്റവരുടെ നില, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ഇന്ന് രാവിലെയായിരുന്നു ഇത്തരത്തിൽ പാലക്കാട് ഒറ്റപ്പാലം മുരുക്കുംപറ്റ റോഡിൽ ഈസ്റ്റ് ഒറ്റപ്പാലത്ത് വെച്ച് ഇത്തരത്തിൽ കാറ് അപകടത്തിൽപ്പെടുന്നത്. അമിത വേഗതയിലെത്തിയ കാറ് ഈ റോഡ് വശത്ത് നിർത്തിയിരുന്ന മറ്റൊരു വാഹനത്തിൽ ഇടിച്ച് മറിയുകയായിരുന്നു. ഈ വാഹനത്തിലുണ്ടായിരുന്ന 4 പേർക്കാണ് പരിക്കേറ്റത്. പാലപ്പുറം സ്വദേശികളാണ് ഈ കാറിൽ ഉണ്ടായിരുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാറിന്റെ അമിത വേഗതയാണ് അപകടത്തിലേക്ക് നയിച്ചെന്നാണ് പോലീസും പ്രാഥമികമായി കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും 4 പേരുടെയും പരിക്ക് അത് ഗുരുതരമല്ല എന്നുള്ളതാണ് നിലവിൽ പോലീസിൽ നിന്നും ലഭ്യമാവുന്ന വിവരം. അതിനിടയിലാണ് മണ്ണാർക്കാടും ഇപ്പോൾ ഒരു വാഹനാപകടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള വിവരങ്ങൾ വരുന്നത്. മണ്ണാർക്കാട് ഭീമനാട് വടശ്ശേരിപ്പുറത്ത് കാറും ഓട്ടോയും ബൈക്കും കൂട്ടിയിടിച്ചാണ് ആ അപകടമുണ്ടായത്. ഇതിൽ അലനല്ലൂർ സ്വദേശിയായിട്ടുള്ള ബൈക്ക് യാത്രികനാണ് പരിക്കേറ്റത്. ഷാഫി, 27 വയസ്സ്, അലനല്ലൂർ സ്വദേശി. ഇയാൾക്കാണ് പരിക്കേറ്റുള്ളത്. പക്ഷേ ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല. നിലവിൽ ഇയാളെ മണ്ണാർക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.